Mammootty യെ Mammootty യുടെ അടുത്ത് Mammootty ക്ക് ആക്ച്വലാ പിന്നീട് ഇങ്ങേരുടെ അടുത്ത് ശകലം ദേഷ്യമുണ്ട് നസീറിന്.
നസീറിൻ്റെ
സമയക്കാരൻ ചാപ്പാട് വയ്ക്കണം, അവൻ വന്ന് വിളിക്കുന്നു, സണ്ണിയേട്ടാ സണ്ണിയേട്ടാ. ഞാൻ എന്താ സാറ് പോയി, റേഡിയോ ന്യൂസിൽ പറഞ്ഞു,
അയ്യോ, സോ വല്ലാത്തൊരു ഞെട്ടലായിരിക്കും.
ആ സാറ് പോയി. ഞാനങ്ങനത്തെ പോലെ ആയിപ്പോയി. ശിവാജി ഗണേശൻ, രജനീകാന്ത്, സത്യരാജ്, കമലഹാസൻ എല്ലാം വന്ന് അടിച്ച് ഫ്രണ്ടിലൊക്കെ അടിച്ച് നാശമാക്കി.
ഇപ്പോഴേ വലിയൊരു വിവാദം കത്തിപ്പടരും, സാറിന് അറിയാമോന്ന് എനിക്കറിയത്തില്ല. ഈ naseer അവസാന സമയത്ത് സംവിധാനം ചെയ്യാൻ വേണ്ടി Mammootty യുടെ Mohanlal ഇൻ്റെ പുറകെ നടന്നു, അവർ വെച്ചൊരു ഇത് ഇത് കൊടുക്കാൻ ഒരു ഡേറ്റ് കിട്ടാൻ വേണ്ടി. ഇവരിൽ ആരോ താല്പര്യമില്ല, അയാൾക്ക് പോയി പണി വേറെ പണി നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. അത് ആ സാറിന് അത് ഓർമ്മയുണ്ടോ? Mammootty യുടെ Mohanlal ഇൻ്റെ പുറകെ നടന്നിട്ടുണ്ടോ ഒരു ഡേറ്റിന് വേണ്ടി naseer?
Mohanlal ഇൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, Mammootty യുടെ അടുത്ത് പോയിട്ടില്ല.
ഉം. ഉം.
Mohanlal ഇൻ്റെ അടുത്തൊരു ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. ആ ഡേറ്റ് Mohanlal കൊടുത്തു, പക്ഷേ അത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കാണ് പുള്ളി മരിച്ചത്.
ഉം.
അത് പിന്നെ വേറെ ആരും അതിനെ ചെയ്തതല്ല. Mohanlal അഡ്വാൻസ് വാങ്ങിച്ചത് തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്തു. Mammootty യെ Mammootty യുടെ അടുത്ത് Mammootty ക്ക് ആക്ച്വലാ പിന്നീട് ഇങ്ങേരുടെ അടുത്ത് ശകലം ദേഷ്യമുണ്ട് നസീറിന്.
നസീറിൻ്റെ
കാരണം ഒരു പടത്തിൽ ശശികുമാർ ഡയറക്ടർ, ആ പടത്തിൽ വന്നിട്ട് Mammootty യെ ഇടാൻ പറഞ്ഞപ്പോൾ naseer സാറ് പറഞ്ഞു അത് വേണ്ട, നമുക്ക് Mohanlal ഇനെ ഇടാം.
ഇടാന്ന് പറഞ്ഞു. ആ ആ
അങ്ങനെ പുള്ളിക്കൊരു അത് പുള്ളി ലാസ്റ്റിൽ പടങ്ങളൊക്കെ വന്നു. ആ പക്ഷേ അതിൻ്റെ കഴി ഇത് പ്രശ്നമായി പുള്ളിക്കാരൻ തീർത്തു.
ഉം.
നവാസ് സാറ് തീർ naseer സാറ് തീർത്തു.
ഉം.
കാരണം കെണി എന്ന് പറഞ്ഞൊരു പടം എടുക്കുമ്പോൾ naseer സാറ് അതിൽ ഹീറോ ആണ്. അപ്പം ഒരു സെക്കൻഡ് ഹീറോയുടെ ഒരു ചെറിയ റോളുണ്ട്.
ഉം.
അപ്പോൾ അത് നവാസ് സാറ് എടുക്കാൻ തീരുമാനിച്ചു. നവാസ് സാർ എടുക്കാൻ തീരുമാനിച്ചപ്പോൾ നവാസ് സാറ് അപ്പോൾ ആ റോൾ ആരാണ് എടുക്കണമെന്ന് ചോദിച്ചു ശശികുമാർ സാറിൻ്റെ.
ഉം.
naseer സാറ് ചോദിച്ചു. അതിങ്ങനെ അതിന് പ്രൊഡ്യൂസർ തന്നെ എടുക്കുകയാണെന്ന് പറഞ്ഞു. ആ Mammootty യെ വിളിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആ ആ.
അപ്പോൾ ആ ലെവൽ പ്രശ്നം അതിൽ തീർന്നു.
തീർത്തു, ഒരു പണി തിരിച്ചും കൊടുത്തു.
Mammootty ക്ക് വിളിച്ചു കൊടു ആ റോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അവൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി, അനിയൻ അനിയൻ അത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ഉം, ഉം.
അങ്ങനെ അടുത്ത് ജനാർദ്ദനൻ ഒരു റോൾ സീനുണ്ട്. അപ്പോൾ പുള്ളിക്ക് അന്ന് വലിയ ഇൻട്രസ്റ്റാണ് അഭിനയിക്കാൻ നവാസ് സാറിന്. അപ്പോൾ ആ റോൾ ഇയാളെടുക്കാം. അതും പുള്ളിക്കാരൻ പറഞ്ഞു വേണ്ട, അവൻ പെട്ടിയും തൂക്കി വൗച്ചർ ഒപ്പിട്ട് കൊടുത്ത് എഴുതി കൊടുത്തു പ്രൊഡ്യൂസറായിട്ടിരുന്നാൽ മതി, ആ റോള് ജനാർദ്ദനന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ പുള്ളി കാര്യങ്ങൾ ചെയ്യും. അത് Mammootty ക്ക് ഒരു പ്രശ്നം തീർത്തത് അത് അടുത്ത ഒരു പടത്തിൽ Mammootty യുടെ പ്രശ്നം തീർത്തു.
ഉം. ഈ naseer സാർ ഇവരുടെയൊക്കെ പുറകെ പോകേണ്ട ഒരാളാണോ Mammootty Mohanlal ഇൻ്റെയും? ഇത്രയും വലിയൊരു നടനല്ലായിരുന്നോ?
Mohanlal ഇൻ്റെ പടം കാൽ ഷീറ്റിന് ഡേറ്റ് ഡേറ്റിന് വേണ്ടി പോയിട്ടുണ്ട്.
ഉം.
അല്ലാതെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇതിന് അഭിനയിക്കാനായിട്ട് ഒരു ഡേറ്റ് വേണം എന്ന് പറഞ്ഞു പോയി വിളിച്ചു, അയാൾ വന്നു.
ഉം.
അപ്പോൾ ആ പടത്തിൽ വന്നിട്ട് ജാണപ്രക എന്ന് പറഞ്ഞറിയാം, പുള്ളിയായിരുന്നു ആ പടത്തിൻ്റെ ഡയറക്ടർ.
ജോണപ്പർ അറിയാം പിന്നെ. ഉം.
അപ്പോൾ അത് വന്നിട്ട് Mammootty ക്ക് അത്ര രസപ്പെട്ടില്ല.
ഉം.
അപ്പോൾ Mammootty പറഞ്ഞു, സാറിങ്ങനെ ജാണബ്രഹാം അത് പുള്ളി ഡയറക്റ്റ് ചെയ്ത അത് വേണ്ട, അത് പുള്ളി തന്നെ ചെയ്യട്ടെ. ഞാൻ അങ്ങനെ Mammootty അതിലഭിനയിച്ചു. ആ പ്രശ്നം തീർന്നത്. വേറെ അതിൽ ഒന്നും എല്ലാ ലാസ്റ്റിൽ മരിക്കുമ്പോൾ അങ്ങേർക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു.
ഉം, ഉം.
എല്ലാവരും ഇത് പിണക്കാതെ എല്ലാവരെയും കൊണ്ട് ലാസ്റ്റിൽ വീട്ടിലിരിക്കുമ്പോൾ.
ഉം, ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഡേയ് നീ ഒരു കാര്യം ചെയ്യ്, നിനക്കിപ്പം ഈ പുള്ളിയുമായിട്ട് എല്ലാ സ്റ്റുഡിയോയിൽ പോയാലും നമുക്ക് ബാറ്റ കിട്ടും.
ഉം, ഉം.
അന്നത്തെ ബാറ്റ പത്ത് രൂപയാണ്. അപ്പോൾ വർക്കില്ലാതെയൊക്കെ ഇരുന്നപ്പോൾ ഇത് സാറ് പറഞ്ഞിടേ, ഇപ്പോൾ എനിക്ക് പണിയൊന്നുമില്ല,
സാറ് വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നു, വഴക്കൊന്നുമില്ല.
ഇല്ല, ചേമ്പർ ഇത് ഫിലിം പരിഷത്തിൻ്റെ സെക്രട്ടറിയാണ്.
ആ. ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിടേ, പൈസ ഇപ്പം നിനക്ക് ബാറ്റയൊന്നും കിട്ടില്ല, ശമ്പളം മാത്രം കൊണ്ട് എങ്ങനെ? ഞാൻ പറഞ്ഞു, സാറ് തരണ ശമ്പളം മതി എനിക്ക്,
ഉം, ഉം, ഉം.
വേറെ പ്രശ്നമൊന്നും വേണ്ട എനിക്ക്, ഞാൻ ഇവിടെ ഇവിടെ തന്നെ കിടന്നോളാം. അങ്ങനെ മരിക്കണതിൻ്റെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പുള്ളിയുടെ ആഡിറ്ററുടെ വീട്ടിൽ പുള്ളി പോയി. ആഡിറ്റർ അസുഖം മഞ്ഞ മഞ്ഞ ജാണ്ടീസായിട്ട് കിടക്കുകയായിരുന്നു. ഇത് ഇയാൾക്ക് അറിഞ്ഞൂടെ, അവർ പറഞ്ഞതുമില്ല.
ഉം, ഉം.
ഇയാൾ പോയി കണ്ടു, തിരിച്ചു വന്നു. അത് എഫക്റ്റായി, എഫക്റ്റായി ബ്രെയിനിൽ പിടിച്ചു. അങ്ങനെ വിജയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുകയാണ്.
ഉം, ഉം, ഉം.
വിജയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചെറിയാനെന്ന് പറഞ്ഞ ഡോക്ടർ ചെറിയാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ വെച്ചാണ് മരിക്കുന്നത്, വിജയ ഹോസ്പിറ്റലിൽ. അവിടെ വെച്ച് പിന്നീട് ഞാനാണ് ഇരിക്കുന്നത് കൂടെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒന്നുമില്ല, നീ വീട്ടിൽ പോയി കുളിച്ചിട്ട് എനിക്കെന്തെങ്കിലും ആഹാരം ഇഡലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് വാ. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ജനാർദ്ദൻ എന്ന് പറയുന്ന അവൻ സമയക്കാരൻ ചാപ്പാട് വയ്ക്കണം, അവൻ വന്ന് വിളിക്കുന്നു, സണ്ണിയേട്ടാ സണ്ണിയേട്ടാ. ഞാൻ എന്താ സാറ് പോയി, റേഡിയോ ന്യൂസിൽ പറഞ്ഞു,
അയ്യോ. ഉം. ശോ, വല്ലാത്തൊരു ഞെട്ടലായിരിക്കും.
ആ സാറ് പോയി. ഞാനങ്ങനത്തെ പോലെ ആയിപ്പോയി. ഞാൻ പെട്ടെന്ന് കുളിച്ചത് പതിവേ കാ കാറെടുത്തോണ്ട് നേരെ അവിടെ ചെന്നപ്പോഴത്തേക്ക്
സാർ
അപ്പോൾ പുള്ളിയുടെ മകനുണ്ട് ഷാനവാസ്, അവൻ ഭയങ്കര പിശുക്കനാണ്. അപ്പോൾ ഒമ്പത് മണിക്ക് ട്രിവാൻഡ്രത്തുനിന്ന് ഒരു ഫ്ലൈറ്റുണ്ട്, ട്രിവാ ഇത് എറണാകുളം. അതിൽ ചിറയൻകീഴ് കൊണ്ടുപോകാനായിട്ട് ട്രിവാൻഡ്രത്തുനിന്ന് മദ്രാസിൽ നിന്ന് ട്രിവാൻഡ്രം കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാനായിട്ട് പുള്ളി ഈ സർവീസ് ഫ്ലൈറ്റ് ഒമ്പത് മണിക്ക് കാലത്തെ ഒരു ഫ്ലൈറ്റ് പോകും, അവിടെ നിന്ന് വരും സർവീസ് ഫ്ലൈറ്റ്. അതിൽ ബുക്ക് ചെയ്ത് പുള്ളി, പുള്ളിയുടെ ഭാര്യ, പിന്നീട് സാറിൻ്റെ ഭാര്യ, അവരഞ്ച് പേരും ഫ്ലൈറ്റും കാലത്തെ പുറപ്പെട്ട് ട്രിവാൻഡ്രത്ത്, മദ്രാസിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പുറപ്പെട്ടു. കാലത്തെ ഒരു മഞ്ഞ് സീസണായിരുന്നു. കാലത്തെ എൽ ആൾക്കാരൊക്കെ ആർട്ടിസ്റ്റുകളൊക്കെ അറിഞ്ഞ് വരുമ്പം ബാഡി നാട്ടിൽ പോയി. ശിവാജി ഗണേശൻ, രജനീകാന്ത്, സത്യരാജ്, കമലഹാസൻ എല്ലാം വന്ന് അടിച്ച് ഫ്രണ്ടിലൊക്കെ അടിച്ച് നാശമാക്കി. ഇത്ര വലിയൊരു മനുഷ്യനെ, ഇത്ര വലിയൊരു പട ഇത്തരം പടത്തിൽ അഭിനയിച്ച ഒരു ഗിന്നസ് ബുക്കിൽ വന്ന ഒരു ഒരു മനുഷ്യനെ സർവീസ് ഫ്ലൈറ്റിൽ കൊണ്ടുപോയി ഞങ്ങൾ കൊണ്ടുപോയിരുന്നതെന്ന് പറഞ്ഞ് അടിച്ച് അവിടെയൊക്കെ നാശാക്കി ഒരു മല പോലെ മാല.
സർവീസ് പ്ലേറ്റ്.